വല്ലപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ.പി ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ.അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. രാവിലെ മുതൽ വൈകിട്ട് വരെ കേന്ദ്രത്തിൽ ഇനി ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകും.
വല്ലപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് ഈവനിംഗ് ഒ.പി തുടങ്ങിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 6 വരെയാണ് ഈവനിംഗ് ഒ.പിയുടെ പ്രവർത്തനം. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ.അബ്ദുൽ ലത്തീഫ് ഈവനിംഗ് ഒ.പിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നാൽ പലതരത്തിലുള്ള സാങ്കേതിക തടസ്സം ഇത്തരത്തിൽ ഒരു ഈവനിംഗ് ഒ.പി സംവിധാനം നമുക്ക് കൊണ്ടുവരുന്നതിന് നിലനിന്നിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് തന്നെ നമ്മുടെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത്തരത്തിലൊരു സംവിധാനം സ്വന്തം നിലക്ക് ചെയ്യാം എന്നുള്ളൊരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് 2022-ന് ശേഷം നമ്മൾ ആലോചിക്കുകയുണ്ടായത്. ഭരണസമിതിയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത്തരത്തിലൊരു സംവിധാനം ഏകദേശം 10 ലക്ഷം രൂപയോളം തന്നെ നമ്മൾ ഈ ഒരു ഈവനിംഗ് ഒ.പി സംവിധാനത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെടുന്നു. അതിൽ നമ്മൾ താരതമ്യേന കുറച്ച് സമയം വൈകി. നമ്മൾ മാർച്ചിന് ശേഷം തന്നെ നമ്മൾ ആരംഭിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം നമ്മൾ ഈ അപ്പോയിന്റ്മെന്റുകൾ ഏത് തരത്തിൽ എടുക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെ പലതരത്തിലുള്ള ആശങ്കകളും കുറച്ച് പ്രയാസങ്ങളും അതിലുണ്ടായിരുന്നു. അങ്ങനെ ഡിഎംഒയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ തന്നെ ലിസ്റ്റ് ആദ്യം ഡിഎംഒ തലത്തിലുണ്ട് എന്നുള്ളതായിരുന്നു നമുക്ക് കിട്ടിയ വിവരം.
പഞ്ചായത്ത് അംഗം രാധ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് ഈവനിംഗ് ഒ.പി ആരംഭിച്ചിരിക്കുന്നത്. ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ അശ്വതി പുരുഷോത്തം, ഡോക്ടർ ഹീര, ഡോക്ടർ ആഷിഖ്, പഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു സന്തോഷ്, ഹരിഗോവിന്ദൻ, സാലിമ സിദ്ദിഖ്, നുസൈബ മുത്തുക്കാസ്, എച്ച്എംസി അംഗങ്ങളായ അഷ്റഫ് അലി, മണികണ്ഠൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ രാമദാസ്, രാമൻകുട്ടി, സിജിത്ത്, പ്രിയദാസ്, ഗീതാദേവി, അഖിലേഷ്, ബീന പോൾ, സൈനുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.